ഹലോ, നമസ്കാരം. നമുക്കൊരു കൊച്ചു യാത്ര പോയാലോ? 2 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഞങ്ങളൊരു യാത്ര പോകുന്നത്. കഴിഞ്ഞ വർഷം പ്ലാൻ ചെയ്തിരുന്നു, പക്ഷേ സർജറി കാരണം നമുക്കത് പോകാൻ പറ്റിയില്ല. അപ്പോൾ ഒരു 4 ദിവസം ഗ്യാപ്പ് കിട്ടിയപ്പോൾ ഒന്ന് ഓടിപ്പോയി വരാമെന്ന് വിചാരിച്ചു. 2 ദിവസം ഫ്ലൈറ്റിൽ തന്നെ പോവും, 2 ദിവസം മലേഷ്യയിലും ചിലവഴിക്കാമെന്ന് വിചാരിച്ചു. മെയിൻലി നമുക്ക് ഫാമിലി ടൈമാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പോയിട്ട് വരാം. ലോങ് വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ പെട്ടെന്ന് നമ്മുടെ ചെക്കിനും സെക്യൂരിറ്റി ചെക്കിനൊക്കെ കഴിഞ്ഞ് നമ്മൾ വന്നു. അപ്പോൾ വിശക്കുന്നുണ്ടായിരുന്നു ചെറുതായിട്ട്. രാവിലെ വീട്ടിൽ നിന്ന് ഒന്നും കഴിക്കാണ്ട് പോകുന്നതാണ്. ആസ് യൂഷ്വൽ ഞാനൊരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റിൽ നിന്ന് പൂരി ഓർഡർ ചെയ്തു. അവി നന്ദുവും ചൈനീസ് എന്തോ ഓർഡർ ചെയ്തു, അവർ കഴിച്ചു. ഞാനെപ്പോഴും എല്ലാം പോയി നോക്കും. അവസാനം ഓർഡർ ചെയ്യുന്നത് നമ്മുടെ ദോശയോ ചപ്പാത്തിയോ പൂരിയോ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഇപ്രാവശ്യം നമ്മൾ പോകുന്ന 380 ബിസിനസ് ക്ലാസ്സിലാണ്. ഞങ്ങൾ ആദ്യത്തെ എക്സ്പീരിയൻസ് 2 വർഷം മുമ്പ് സ്കോട്ട്ലൻഡ് പോയപ്പോഴായിരുന്നു. എക്കോണമിയിൽ നിന്ന് മുകളിലോട്ട് സ്റ്റെപ്പ് കയറി ബിസിനസ് ക്ലാസ്സിലോട്ട് വരുന്ന ഒരു എക്സ്പീരിയൻസ് ഭയങ്കര നല്ലതായിരുന്നു. അപ്പോൾ അത് ആദ്യത്തെ എക്സ്പീരിയൻസ് സൂപ്പറായിരുന്നു കേട്ടോ. അപ്പോൾ ആ എക്സൈറ്റ്മെൻറ്റ് തന്നെ ഇപ്പോഴും ഉണ്ട്. അങ്ങനെ രണ്ടാമത്തെ പ്രാവശ്യം എന്താ നമ്മൾ 380 ബിസിനസ് ക്ലാസ്സിൽ ട്രാവൽ ചെയ്യുന്നു. ഇപ്രാവശ്യം പിന്നെ അധികം തിരക്കൊന്നുമില്ല. അങ്ങനെ 2 സിനിമയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കിനും മലേഷ്യ എത്തി. ഞങ്ങൾ 1:45 ആയപ്പോഴേക്കിനും ഹോട്ടലിൽ ചെക്ക് ഇൻ ചെയ്തു. ഒന്ന് കുളിച്ച് ഫ്രഷായി പുറത്തേക്ക് ഇറങ്ങി. മാർക്കറ്റിലോട്ടാണ് ഞങ്ങൾ ഇറങ്ങിയത്. റമദാൻ ടൈം ആയതുകൊണ്ട് 3-3:30 വരെ മാർക്കറ്റ് ഓപ്പൺ ആയിരിക്കും. അതുകൊണ്ട് ഞങ്ങളൊരു 2 മണിയൊക്കെ ആയപ്പോഴേക്കിനും മാർക്കറ്റിലെത്തി. അപ്പം എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചു. ഫ്ലൈറ്റിൽ നിന്ന് പിള്ളേരൊന്നും അധികം കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ വിശക്കുന്നുണ്ടായിരുന്നു. സ്ട്രീറ്റ് ഫുഡ് ട്രൈ ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ പോയത്. പക്ഷേ എനിക്ക് അവിടെ ചെന്നപ്പോൾ ഒന്നാമത് തന്നെ എതിരേറ്റത് ആ ഡൂറിയാൻ്റെ ഒരു വാസനയായിരുന്നു. അത് എനിക്ക് ഒട്ടും സഹിക്കാൻ പറ്റിയില്ല. പറയുമ്പോൾ ചക്കയുടെയൊക്കെ വേറൊരു വേർഷനാണ്, എന്നാൽ പോലും എന്തോ എനിക്കറിയില്ല, എനിക്കതുകൊണ്ട് ഇഷ്ടപ്പെട്ടില്ല. അത് കുറേ പേര് കഴിക്കുന്നുണ്ടായിരുന്നു. കയ്യിൽ ഗ്ലൗ ഒക്കെ ഇട്ടിട്ട് കഴിക്കുന്ന കുറേ പേരെ ഞാൻ കണ്ടു അവിടെ. പക്ഷെ ഞാൻ ട്രൈ ചെയ്തില്ല. പിന്നെ നോക്കുമ്പോൾ ചുറ്റും നോൺ വെജും കാര്യങ്ങളൊക്കെ ആയിരുന്നു കൂടുതലും. ഈ ഒക്ടോപ്പസ്, അതേപോലെ തന്നെ പല തരത്തിലുള്ള മാംസങ്ങളൊക്കെ ഇങ്ങനെ സ്ക്യൂറിൽ വെച്ചിട്ട് എന്തോ മനസ്സിൽ പിടിച്ചില്ല അതൊക്കെ കണ്ടപ്പോൾ. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു അവിടെ നിന്നൊന്നും കഴിക്കണ്ട, എനിക്ക് വെജിറ്റേറിയൻ ഓപ്ഷൻ ഉണ്ടെങ്കിൽ പോലും കഴിക്കാൻ പറ്റില്ലായിരുന്നു ആ ഒളുമ്പ് മണമൊക്കെ കാരണം. നിങ്ങൾക്ക് അങ്ങനെ ഫീൽ ചെയ്യാറുണ്ടോ? നിങ്ങളങ്ങനെ ഫേസ് ചെയ്തിട്ടുണ്ടോ? ജാൻ ചേട്ടൻ ഞങ്ങളെ കൊണ്ട് ഏറ്റവും ഫേസ് ചെയ്യുന്ന ഒരു ഇഷ്യൂ ഇതാണ്, ലോക്കൽ ഫുഡ് ട്രൈ ചെയ്യാൻ പറ്റില്ല, പ്രത്യേകിച്ച് നോൺ വെജ്. ഞാൻ കഴിച്ചോളാനൊക്കെ പറയാറുണ്ട്, പക്ഷേ പുള്ളിക്ക് ഒറ്റയ്ക്ക് ഇരുന്ന് കഴിക്കാൻ തോന്നാറില്ല, ഞങ്ങളിങ്ങനെ കൂട്ടുതരാത്തായിരുന്നു. എനിക്ക് പറ്റാത്തതുകൊണ്ടാണ്, അല്ലാണ്ട് വേണമെന്ന് വെച്ച് കഴിക്കാത്തതല്ല. പിന്നെ കുറേ നല്ല ഫ്രൂട്ട്സൊക്കെ കണ്ടു, ഫ്രഷ് ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു, കുറച്ച് വാങ്ങിച്ചു കയ്യിൽ പിടിച്ചു. അത് കഴിഞ്ഞിട്ട് ഹോട്ടലിലോട്ട് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ചെറിയ ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് കണ്ടു. അവിടെ ചെന്നപ്പോൾ മെനു ഒക്കെ നോക്കിയപ്പോൾ ദോശ കണ്ടു. അപ്പോൾ പിന്നെ ശരി ദോശ എങ്കിൽ ദോശ എന്ന് പറഞ്ഞ് ഓർഡർ ചെയ്തു. ഒരു കരിഞ്ഞ ദോശ വന്നു, വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. വിശപ്പ് കൊണ്ട് നമ്മൾ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ പതുക്കെ നടന്ന് തന്നെ ഹോട്ടലിലോട്ട് പോയി. അപ്പോൾ അങ്ങനെ ഇന്നത്തെ ദിവസം ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നെക്സ്റ്റ് പാർട്ടിൽ കൂടുതൽ വിശേഷങ്ങളുമായി കാണാം. അതുവരേക്കും tata, bye bye, thank you.